ഹലോ, ഞാൻ സുരേഷ് KS. എൻ്റെ Easy Cad എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാം ഇന്ന് ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത് ഈ ഒരു ഒബ്ജക്റ്റാണ് 3Dയിലേക്ക് ആക്കാൻ പോകുന്നത്. നാം ഓട്ടോകാഡ് ഓപ്പൺ ചെയ്യുമ്പോൾ ഈ രീതിയിലുള്ള ഒരു ഇൻ്റർഫേസാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതിൽ നമ്മൾ ഈ ടെംപ്ലേറ്റ്സിൻ്റെ ആരോ ക്ലിക്ക് ചെയ്ത ശേഷം അക്കാഡ് ISO DWT select ചെയ്യുക. അക്കാഡ് ISO DWT. അപ്പോൾ ഈ രീതിയിലുള്ള ഒരു 2D work space നമുക്ക് കിട്ടുന്നതാണ്. നമുക്ക് 3D work space ആണ് ആവശ്യം. അതിനുവേണ്ടി നമ്മൾ ഈ സ്റ്റാറ്റസ് ബാറിലുള്ള ഈ വർക്ക് സ്പേസ് സ്വിച്ചിങ് എന്ന് പറയുന്ന ഈ ആരോ ക്ലിക്ക് ചെയ്ത ശേഷം 3D modelling select ചെയ്യുക. പിന്നീട് ഈ അൺസേവ്ഡ് വ്യൂയുടെ ആരോ ക്ലിക്ക് ചെയ്ത ശേഷം SC isometric select ചെയ്യുക. ഈ UCS icon ഈ കോർണറിലേക്ക് മാറ്റുവാനായി UCS icon എന്ന് ടൈപ്പ് ചെയ്ത് എൻ്റർ ചെയ്യുക. ശേഷം നോ ഒറിജിൻ സെലക്ട് ചെയ്യുക. നമ്മൾ ഈ ഒരു ഒബ്ജക്റ്റാണ് ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത്, 3D ആക്കാൻ പോകുന്നത്. ആദ്യം ഇത് 3D ആക്കുമ്പോൾ നമ്മൾ ഇപ്പോൾ വേൾഡ് UCSലാണ് ഇത് കിടക്കുന്നത്. നമുക്കിത് ഫ്രണ്ട് UCSലേക്ക് ആക്കാം. Front UCS. ഇനി നമുക്ക് ഈ ഭാഗം ക്രിയേറ്റ് ചെയ്യാം. അതായത് 22 ഡയമീറ്റർ, 22 റേഡിയസ്, ഇങ്ങനെ രണ്ട് സർക്കിളുകൾ നമ്മൾ ക്രിയേറ്റ് ചെയ്യുക. ആദ്യം സർക്കിളിൻ്റെ ഷോർട്ട് കട്ട് C ആണ്. C enter, ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഡയമീറ്ററിന് D, D for diameter, D enter, 22, 22 enter. ഇപ്പോൾ 22 ഡയമീറ്ററുള്ള ഒരു സർക്കിൾ കിട്ടി. നമുക്ക് സൂം ഇൻ ചെയ്യാം. സൂം ഇൻ ചെയ്ത് ഇതാക്കാം. ഇനി ഒരു സർക്കിൾ കൂടി ക്രിയേറ്റ് ചെയ്യുക. എൻ്റർ അടിച്ചാൽ മതിയാവും. പ്രീവിയസ് കമാൻഡ് ഇപ്പോൾ കിടപ്പുണ്ട്, അത് കറണ്ട് കമാൻഡ് ആവും. എൻ്റർ അടിച്ചു കഴിഞ്ഞാൽ സർക്കിളാണ് കമാൻഡ്. എൻ്റർ അടിക്കുക, സെൻറ്റർ പോയിന്റ് സെലക്ട് ചെയ്യുക. ഇനി 22 റേഡിയസിലാണ്. റേഡിയസ് ഡിഫോൾട്ടാണ്, അതിൻ്റെ പേരിൽ 22 എന്നടിച്ചാൽ മതിയാവും. 22. ഇപ്പോൾ 22 റേഡിയസിലെയും 22 ഡയമീറ്ററിലെയും രണ്ട് സർക്കിളുകൾ നമ്മൾ വരച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ഗ്രിഡ് ഓഫ് ചെയ്യാം, ഓർത്തോ ഓൺ ചെയ്യാം, ഓർത്തോ മോഡ് ഓൺ ചെയ്യാം. ഇനി നമുക്ക് നോക്കാം, നമുക്ക് ഇങ്ങോട്ട് 25 യൂണിറ്റിലേക്ക് ഈ ക്വാഡ്രൻറ്റിൽ നിന്ന്, ടോപ്പ് ക്വാഡ്രൻറ്റിൽ നിന്ന് ഒരു ലൈൻ വരക്കാം. അപ്പോൾ ലൈൻ കമാൻഡ് എടുക്കാം, L enter, short cut L ആണ്, L enter. ഈ ക്വാഡ്രൻറ്റിൽ നിന്ന് 25 യൂണിറ്റ്, 25 യൂണിറ്റിലേക്ക് ലൈൻ വരയ്ക്കുക, എന്റർ ചെയ്യുക. ഇനി നോക്കാം, ഈ ലൈൻ നമുക്ക് ഇങ്ങോട്ട് ഇവിടെ നോക്കാം, 62 62 യൂണിറ്റിലേക്ക് ഇങ്ങോട്ട് വേറെ ലൈൻ വരക്കാം. ലൈൻ കമാൻഡ് എടുക്കാം, L enter. ഇവിടെ നിന്ന് 62 62 യൂണിറ്റ്, എന്റർ എന്റർ ചെയ്യാം. ഇനി ഇവിടെ നിന്ന് നമുക്ക് ഇങ്ങോട്ടൊരു ലൈൻ വരക്കാം. ഈ എൻഡ് പോയിന്റായിട്ട് ക്രിയേറ്റ് ചെയ്ത് ഇവിടെ വരെ ഒരു ലൈൻ വരക്കാം. ആ ലൈൻ കമാൻഡ് എടുക്കുക, എന്റർ എന്റർ ചെയ്താൽ മതി. ലൈൻ കമാൻഡ് ഓൾറെഡി ഉണ്ട്. ഇവിടെ നിന്ന് സെലക്ട് ചെയ്യുക, ഇങ്ങോട്ട് വന്നിട്ട് ട്രാക്ക് ചെയ്യുക. ഇവിടെ നിന്ന് ട്രാക്ക് ചെയ്ത് അതേ നീളത്തിലുള്ള ലൈൻ ഇവിടെ നിന്ന് തുടങ്ങി ഈ നീളത്തിലുള്ള ലൈൻ ഇവിടെ ട്രാക്ക് ചെയ്ത് ക്ലിക്ക് ചെയ്യുക. ആ നീളത്തിൽ പിന്നെ ഇവിടെ ജോയിൻ ചെയ്യുക, എസ്കേപ്പ് ചെയ്യുക. അപ്പോൾ നമ്മളിങ്ങനെ ഇനി ഇതിനകത്തുള്ള ഈ റൗണ്ട് ഷേപ്പ്, ഈ ലൈൻ ഷേപ്പ് നമുക്ക് ട്രിം ചെയ്ത് കളയാം. അപ്പോൾ ട്രിമിൻ്റെ ഷോർട്ട് കട്ട് TR ആണ്. TR enter enter. ഇതും ഇതും ട്രിം ചെയ്യാം. ഇനി നോക്കാം, നമുക്ക് ഈ ഭാഗം രണ്ട് ഭാഗങ്ങൾ ഫിലറ്റ് ചെയ്യണം. ഈ കോർണർ നമുക്ക് റേഡിയസ് 18 റേഡിയസിലും ഈ കോർണർ നമുക്ക് റേഡിയസ് 9 9 റേഡിയസിലാണ് ഫിലറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഫിലറ്റ് കമാൻഡ് എടുക്കാം. ഫിലറ്റിൻ്റെ ഷോർട്ട് കട്ട് F ആണ്. F enter. ഇതാദ്യം ഫിലറ്റ് ചെയ്യാം. അപ്പോൾ റേഡിയസിന് R type ചെയ്യണം. R enter. Radius എത്രയാണെന്ന് ടൈപ്പ് ചെയ്യണം. അത് 18 ആണ് ഇവിടെ, 18 എന്റർ. ഇനി നമുക്ക് ഈ രണ്ട് ഭാഗം എടുത്ത് ഫിലറ്റ് ചെയ്യാം. ഇങ്ങനെ ഫിലറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി അടുത്ത ഫിലറ്റ് F enter, ഫിലറ്റിന് F. ഇനി റേഡിയസിന് R enter. എത്രയാണ് റേഡിയസ്? ഈ ഭാഗത്ത് 9 ആണ്, 9. അപ്പം ഇവിടെ നോക്കാം, 9 റേഡിയസ് ആണ്. അപ്പം 9 എന്റർ. ഇനി നമുക്ക് ഈ ഭാഗം ഫില്ലറ്റ് ചെയ്യാം, ഈ ചെറിയ ഭാഗം ഫില്ലറ്റ് ചെയ്യാം. അപ്പം അത്രയും ഫില്ലറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇവിടെയുള്ള ഒരു ചെറിയ ലൈൻ, ഈ ഡോട്ട് പോലുള്ള ലൈൻ നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളയാം.
അപ്പോൾ ഇത് ചെയ്തു കഴിഞ്ഞു. ഇനി നോക്കുക, ഇനി നമുക്ക് ഈ ഭാഗമാണ് ഇത് ചെയ്യുന്നത്. ഇത് നമുക്കിനി പ്രസ് പുൾ ചെയ്യണം. ഇങ്ങോട്ട് 50 യൂണിറ്റിലേക്കാണ് പ്രസ് പുൾ ചെയ്യേണ്ടത്. പ്രസ് പുൾ കമാൻഡ് എടുക്കുക, അകത്ത് ക്ലിക്ക് ചെയ്യുക, ഇങ്ങോട്ട് 50 50 എന്റർ. ഇനി നമുക്ക് ഇതിപ്പോൾ 2D wire ഫ്രെയിമിലാണ് കാണുന്നത്. അത് നമുക്ക് ഷെയ്ഡ് വിത്ത് എഡ്ജസിലേക്കാക്കാം. ഷെയ്ഡ് വിത്ത് എഡ്ജസിലേക്ക്. ഇനി ഈ ഭാഗം നമ്മളിപ്പോൾ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി രണ്ടാമതായിട്ട് രണ്ട് ഭാഗമായിട്ടും ക്രിയേറ്റ് ചെയ്യാം. ഈ ഭാഗമാണ് ക്രിയേറ്റ് ചെയ്യേണ്ടത്. അതിന് നമ്മൾ 82 യൂണിറ്റിൻ്റെയും 62 യൂണിറ്റിൻ്റെയും ഒരു റെക്റ്റാങ്കിൾ വരക്കുക ലൈൻ കൊണ്ട്. 85 62, L enter, line command enter, 85, next ഇങ്ങോട്ട് 62. ഇനി നമുക്കിത് ട്രാക്ക് ചെയ്ത് യോജിപ്പിക്കാം. ഇങ്ങോട്ട് എടുത്തിട്ട് ഇത് ഇങ്ങോട്ട് എടുത്ത് ട്രാക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഇൻറ്റു മാർക്കിട്ട് അവിടെ ക്ലിക്ക് ചെയ്യുക, ഇങ്ങോട്ട് യോജിപ്പിക്കുക. അപ്പോൾ ആ ഒരു റെക്റ്റാങ്കിൾ നമുക്ക് കിട്ടി. ഇനി നോക്കാം, ഇതിൻ്റെ നമുക്ക് ഈ ഭാഗം ശരിക്കും ഓഫ്സെറ്റ് ചെയ്യണം. ഇതിൻ്റെ ഈ ലൈനും ഇപ്പുറത്തെ ലൈനും 12 യൂണിറ്റിലേക്ക് അകത്തേക്ക് ഓഫ്സെറ്റ് ചെയ്യുക. ഈ ലൈൻ നമുക്ക് 5 യൂണിറ്റിലേക്കും അകത്തേക്ക് ഓഫ്സെറ്റ് ചെയ്യാം. ഓഫ്സെറ്റ് അങ്ങനെ എടുക്കാം. ഓഫ്സെറ്റിൻ്റെ ഷോർട്ട് കട്ട് O ആണ്. O enter. ആദ്യം 12, 12 യൂണിറ്റാണ് ഓഫ്സെറ്റ് ചെയ്യേണ്ടത്. 12 എന്റർ. ഇത് രണ്ടും ഇതും ഇതും ഓഫ്സെറ്റ് ചെയ്യുക. ഇനി 5 യൂണിറ്റേക്കാണ്, ഇത് നോക്കാം, 5 യൂണിറ്റാണ് ഇങ്ങോട്ട് ഓഫ്സെറ്റ് ചെയ്യേണ്ടത്. അപ്പം 5 എന്റർ. ഇനി ഇതും ഓഫ്സെറ്റ് ചെയ്യുക, 5 യൂണിറ്റിലേക്ക് ഇങ്ങോട്ട് ഓഫ്സെറ്റ് ചെയ്യുക. ഇനി നമുക്ക് ട്രിം ചെയ്ത് കളയാം. ഈ ഭാഗവും ഇതും ഇതിനകത്തുള്ള ഈ ഭാഗവും ട്രിം ചെയ്ത് കളയാം. ബട്ട് ട്രിമിൻ്റെ ഷോർട്ട് കട്ട് TR ആണ്. TR enter enter. ഈ ഭാഗം ആദ്യം ട്രിം ചെയ്യുക. ഇതിനകത്തുള്ള ഈ ലൈൻസും ഈ ലൈനും ഈ ലൈനും ഇതും ഈ ലൈനും ട്രിം ചെയ്ത് കഴിഞ്ഞാൽ എസ്കേപ്പ് ചെയ്യുക. അപ്പോൾ ഇത്രയും നമ്മൾ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് നോക്കാം. ഇനി നമുക്ക് ഇത് ഇങ്ങോട്ട് ശരിക്കും പ്രസ് പുൾ ചെയ്യുക. പ്രസ് പുൾ ചെയ്യുന്നത് ഇത് എത്ര യൂണിറ്റ് ആണെന്ന് നമുക്ക് തന്നിട്ടില്ല, പക്ഷെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. കാരണം ഇതാകെ 50 യൂണിറ്റ് ആണ്, അതിലിപ്പുറം 16 യൂണിറ്റാണ്, ഇപ്പുറം 16. 16 പ്ലസ് 16, 50-ൽ നിന്ന് 16 പ്ലസ് 16 കുറച്ച് കഴിഞ്ഞാൽ ബാക്കി 18 ആണ്. അപ്പോൾ ഇത് പ്രസ് പുൾ ചെയ്യേണ്ടത് 18 യൂണിറ്റിലേക്കാണ്. അപ്പോൾ 18 യൂണിറ്റിലേക്ക് നമുക്ക് പ്രസ് പുൾ ചെയ്യാം. പ്രസ് പുൾ കമാൻഡ് എടുക്കാം, സെലക്ട് ചെയ്യുക, 18 യൂണിറ്റ്, 18, എന്റർ. ഇനി ചെയ്യാനുള്ളത് നമുക്ക് ഇതിനകത്ത് ഇങ്ങനെയുള്ള ഭാഗങ്ങൾ സൃഷ്ടിക്കണം. അപ്പോൾ ഇത് ഈ അകത്ത് നമ്മൾ സൃഷ്ടിക്കാനായിട്ട് ഈ എഡ്ജുകളൊക്കെ നമുക്ക് കോപ്പി ചെയ്യണം അങ്ങോട്ട്. ഈ എഡ്ജ്, ഈ എഡ്ജും അടിയിലെ എഡ്ജും മുകളിലെ എഡ്ജും 6 യൂണിറ്റിലേക്ക് അകത്തേക്ക് കോപ്പി ചെയ്യണം. ഈ എഡ്ജ് 12 യൂണിറ്റിലേക്ക് കോപ്പി ചെയ്യണം. പിന്നെ ഈ എഡ്ജ് 12 17 യൂണിറ്റിലേക്കും കോപ്പി ചെയ്യണം. അപ്പോൾ കോപ്പി കമാൻഡ് എടുക്കുക. ഇവിടെയാണ് കോപ്പി കമാൻഡ് ഉള്ളത്. അതിനു മുമ്പ് കോപ്പി ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് ഇതിൻ്റെ നമ്മളിപ്പോൾ സൃഷ്ടിച്ച ഈ 2D ലൈൻസൊക്കെ നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളയണം, എറേസ് ചെയ്യണം. കാരണം ഈ എഡ്ജ് കോപ്പി ചെയ്യാൻ പറ്റില്ല. എഡ്ജിൻ്റെ മുകളിൽ ഈ 2D lines ഉണ്ട്, അതിൻ്റെ എഡ്ജ് സെലക്റ്റഡ് ആവില്ല. അപ്പോൾ നമുക്ക് എറേസ് ചെയ്ത് കളയാനായിട്ട് എറേസ് കമാൻഡ് എടുക്കാം. ഈ എന്റർ, എറേസിൻ്റെ ഷോർട്ട് ഈ ആണ്. ഫുൾ സെലക്ട് ചെയ്യുക, എന്നിട്ട് ഷിഫ്റ്റ് പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ ഓബ്ജക്റ്റ് മാത്രം ക്ലിക്ക് ചെയ്യുക. ഓബ്ജക്റ്റ് ക്ലിക്ക് ചെയ്യുക, എൻ്റർ ചെയ്യുക. അപ്പോൾ ഓബ്ജക്റ്റ് ഒഴിച്ച് ബാക്കി എല്ലാ ലൈൻസും ഇതിൽ നിന്ന് ഡിലീറ്റ് ആയി പോയിട്ടുണ്ട്. ഇനി നമുക്ക് നേരിട്ട് ഈ എഡ്ജുകളൊക്കെ അകത്തേക്ക് കോപ്പി ചെയ്യാം ആവശ്യത്തിനനുസരിച്ച്. ഇവിടെ ഈ എക്സ്ട്രാക്ട് എഡ്ജസ് എന്നുള്ള ഈ ആരോ ക്ലിക്ക് ചെയ്ത ശേഷം ഇതിൽ കോപ്പി എഡ്ജസ് എടുക്കുക. ഇനി നമുക്ക് ആദ്യം ഈ എഡ്ജ് കോപ്പി ചെയ്യാം. ഈ എഡ്ജ് ഇങ്ങനെ സെലക്ട് ചെയ്യുക, എൻ്റർ ചെയ്യുക. അത് 12 യൂണിറ്റിലേക്കാണ് കോപ്പി ചെയ്യേണ്ടത്. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് ഡ്രാഗ് കഴിഞ്ഞിട്ട് 12, 12 എന്റർ. ഇനി കോപ്പി എടുക്കുക അവിടെ നിന്ന്. ഇത് 12 5 17, ഇതിൻ്റെ ഒപ്പം തന്നെ വരണം. അപ്പൊ ഇതും ഇതും അങ്ങനെ തന്നെ, ഇത് രണ്ടും എടുക്കുക, എന്നിട്ട് എൻ്റർ ചെയ്യുക, ഡ്രാഗ് ചെയ്യുക ഇങ്ങോട്ട്. അത് 12 5 17 കോപ്പി ചെയ്യണം, അതേ ഒപ്പം വരാനായിട്ട് 17 എൻ്റർ. അപ്പോൾ ആ ഒപ്പത്തിൽ വന്നത് കൃത്യമായി. ഇനി കോപ്പി ചെയ്യാനുള്ളത് ഇത് 6 യൂണിറ്റിലേക്കും ഇപ്പുറം 6 യൂണിറ്റിലേക്കും. അപ്പോൾ കോപ്പി എടുക്കുക, ഈ എഡ്ജ് സെലക്ട് ചെയ്യുക, എൻ്റർ ചെയ്യുക, ഇങ്ങോട്ട് ഡ്രാഗ് ചെയ്യുക, ക്ലിക്ക് ചെയ്തിട്ട് 6 എന്റർ. ഇനി ഈ വശവും ഈ എഡ്ജും അടിയിലത്തെ എഡ്ജും സെലക്ട് ചെയ്യുക, ഇവിടെ എന്റർ ചെയ്യുക, ഇവിടെ ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്യുക, 6 എന്റർ. അപ്പോൾ നമ്മൾ കോപ്പി ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇതാ, ഈ ഭാഗം ഇതിങ്ങോട്ട് ഇവിടെ പ്രസ് പുൾ ചെയ്ത് 3 യൂണിറ്റ് അകത്തേക്ക് പ്രസ് പുൾ ചെയ്ത് ഈ ഭാഗം ഒരു അകത്തേക്കുള്ള ഭാഗമാക്കി തീർക്കണം. അപ്പോൾ 3 യൂണിറ്റ് അകത്തേക്ക് നമുക്ക് പ്രസ് പുൾ ചെയ്യാം. അപ്പോൾ പ്രസ് പുൾ കമാൻഡ് എടുക്കുക, ഇത് സെലക്ട് ചെയ്യുക, ഇവിടെ സെലക്ട് ചെയ്യുക, ഹൈലൈറ്റ് ചെയ്യുക, അകത്തേക്ക് കൊണ്ടുപോവുക. അകത്തേക്ക് കൊണ്ടുപോയിട്ട് 3 എന്റർ, 3 യൂണിറ്റ് അകത്തേക്ക് നമ്മൾ പ്രസ് പുൾ ചെയ്ത് കഴിഞ്ഞു. ഇനി ഈ എറേസ് ചെയ്ത് ഇതെല്ലാം കളയാം. എപ്പോഴും അത് കളഞ്ഞുകൊണ്ടിരിക്കണം ഈ 2D lines. അപ്പോൾ എറേസ് കമാൻഡ് എടുക്കുക, E enter, full select ചെയ്യുക, ശേഷം ഷിഫ്റ്റ് പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഓബ്ജക്റ്റ് ക്ലിക്ക് ചെയ്യുക, എന്റർ ചെയ്യുക. അപ്പോൾ അതെല്ലാം 2D lines എല്ലാം പോയി കഴിഞ്ഞു. ഇനി നോക്കാം, ഇനി നമുക്ക് ഈ ലൈനും ഈ എഡ്ജും കോപ്പി ചെയ്യണം. ഈ എഡ്ജ് ആദ്യം നമുക്ക് 25 യൂണിറ്റിലേക്ക് ഇങ്ങോട്ട് കോപ്പി ചെയ്യണം. പിന്നെ 25 + 18 43 യൂണിറ്റിലേക്കും ഈ എഡ്ജ് തന്നെ പിന്നീടും കോപ്പി ചെയ്യണം. അപ്പോൾ കോപ്പി കമാൻഡ് പിന്നീട് കൊടുക്കാം നമുക്ക്. എഡ്ജ് കോപ്പി, കോപ്പി എഡ്ജസ്, ഇത് സെലക്ട് ചെയ്യുക, എന്റർ ചെയ്യുക, ഇവിടെ ക്ലിക്ക് ചെയ്യുക, ഇങ്ങോട്ട് 25 എന്റർ. ഇനി ഈ കോപ്പി എടുക്കുക, അതേ എഡ്ജ് തന്നെ സെലക്ട് ചെയ്യുക, 43. ഇവിടെ എന്റർ ചെയ്ത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് 43 എന്റർ. ഇനി നോക്കാം, ഇനി കോപ്പി എടുക്കണം നമുക്ക് നോക്കാം, ഇവിടെ നോക്കാം. ഇനി കോപ്പി എടുക്കേണ്ടത് നമ്മൾ ഈ അകത്തേക്ക് നമ്മൾ പ്രസ് പുൾ ചെയ്ത ഈ എഡ്ജാണ്. അകത്ത് നമ്മൾ 3 യൂണിറ്റ് പ്രസ് പുൾ ചെയ്ത് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഈ എഡ്ജാണ്. ആ എഡ്ജ് എത്ര 25 യൂണിറ്റിലേക്ക് മുകളിലേക്ക് നമുക്ക് കോപ്പി ചെയ്യണം. അപ്പോൾ കോപ്പി കമാൻഡ് എടുക്കുക, കോപ്പി കമാൻഡ് എടുക്കുക, ഈ എഡ്ജ് സെലക്ട് ചെയ്യുക, ഈ എഡ്ജ് തന്നെ കൃത്യമായിട്ട് സെലക്ട് ചെയ്യുക. എന്നിട്ട് ഇവിടെ കൊണ്ടുവച്ച് എന്റർ ചെയ്യുക, ഇവിടെ ക്ലിക്ക് ചെയ്ത് വെച്ച് ഡ്രാഗ് ചെയ്യുക, 25 എന്റർ. അപ്പോൾ നമ്മളവിടെ ഇനി എസ്കേപ്പ് ചെയ്യുക, കോപ്പി മതിയാക്കാം, എസ്കേപ്പ് ചെയ്യാം. ഇനി നോക്കാം, ഇനി ചെയ്യേണ്ടത് നമുക്ക് ഇത് 16 യൂണിറ്റുള്ള ഒരു ഭാഗമാണ്. അപ്പോൾ രണ്ട് സർക്കിൾ, ഇവിടെ ഒരു സർക്കിളിൻ്റെ ഭാഗങ്ങളാണ്, രണ്ട് സർക്കിളിൻ്റെ ഭാഗം. രണ്ട് സർക്കിൾ നമുക്ക് ക്രിയേറ്റ് ചെയ്യണം. 16 യൂണിറ്റ് ഡയമീറ്ററുള്ള സർക്കിളായിരിക്കണം. അപ്പോൾ ഈ പോയിന്റിലും ഈ പോയിന്റിലും ഈ രണ്ട് ഇന്റർസെക്ഷൻ പോയിന്റുകളിലും നമുക്ക് 16 യൂണിറ്റ് വീതമുള്ള ഡയമീറ്ററുള്ള സർക്കിളുകൾ ക്രിയേറ്റ് ചെയ്യാം. അപ്പോൾ സർക്കിൾ കമാൻഡ് എടുക്കാം. സി എന്റർ, സർക്കിളിന് സി ആണ്. സെന്റർ പോയിന്റ് എടുക്കാം. ശേഷം ഡി എന്റർ, ഡയമീറ്ററിന് ഡി, 16 എന്റർ, 16. ഇനി എന്റർ അടിച്ചു കഴിഞ്ഞാൽ സർക്കിൾ കിട്ടും. PS command ഉണ്ട്. ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇത് സർക്കിളിൻ്റെ സെന്റർ പോയിന്റ് ആയിട്ട് ക്ലിക്ക് ചെയ്യുക. ഇനി ഡയമീറ്റർ, ഇനി ഡി എന്റർ, 16 എന്റർ. അത് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ രണ്ട് ലൈനും ആവശ്യമില്ല. അത് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് പ്രസ് പുൾ ചെയ്യുമ്പോൾ അത് ബുദ്ധിമുട്ട് വരും. അപ്പോൾ അത് ഈ ഷെയ്ഡഡ് വിത്ത് എഡ്ജസിൽ നിന്ന് നമുക്ക് ഈ വിഷ്വൽ സ്റ്റൈലിൽ നിന്ന് നമുക്ക് തൽക്കാലത്തേക്ക് 2D wire ഫ്രെയിമിലേക്ക് പോവുക. അപ്പോൾ നമുക്കിത് കൃത്യമായി സെലക്ട് ചെയ്യാൻ പറ്റും ഡിലീറ്റ് ചെയ്യാൻ വേണ്ടി. ഇപ്പം എന്നിട്ട് ഡിലീറ്റ് ചെയ്ത് കളയാം. ഇനി നേരിട്ട് ഷെയ്ഡഡ് വിത്ത് എഡ്ജസിലേക്ക് വരാം. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഈ രണ്ട് സർക്കിളിൻ്റെയും ഈ ക്വാഡ്രൻറ്റുകളിൽ നിന്ന് നമുക്ക് ലൈൻ വരക്കാം. ഓരോ ലൈൻ വരക്കാം. ബൈ ലൈൻ കമാൻഡ് എടുക്കാം. എൽ എന്റർ, ഈ ക്വാഡ്രൻറ്റ് സെലക്ട് ചെയ്യുക. ഈ ക്വാഡ്രൻറ്റിലേക്ക് ലൈൻ വരക്കുക, എന്റർ ചെയ്യുക. ഇനി എന്റർ ചെയ്താൽ ലൈൻ കിട്ടും. എന്റർ. ഈ ഭാഗത്ത് ഈ ക്വാഡ്രൻറ്റിൽ ക്ലിക്ക് ചെയ്യുക. ഫസ്റ്റ് പോയിന്റായിട്ട് സെക്കൻഡ് പോയിന്റായിട്ട് ഈ ക്വാഡ്രൻറ്റിൽ ക്ലിക്ക് ചെയ്യുക, എസ്കേപ്പ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ കിട്ടി. ഇനി നമുക്ക് ഇതിനകത്തുള്ള ഈ സർക്കിളിൻ്റെ ഈ അകത്തുള്ള ഭാഗം ട്രിം ചെയ്ത് കളയണം, കാരണം ഒരു ഓവൽ ഷേപ്പ് കിട്ടാൻ വേണ്ടി. അപ്പോൾ ട്രിം കമാൻഡ് എടുക്കാം. ട്രിമ്മിൻ്റെ ഷോർട്ട് കട്ട് TR ആണ്. TR enter enter. നമുക്ക് ഇത് ട്രിം ചെയ്ത് കളയാം. ഈ ഭാഗം ട്രിം ചെയ്ത് കളയാം. അപ്പോൾ നമുക്ക് കൃത്യമായിട്ടൊരു ആ ഷേപ്പ് കിട്ടിക്കഴിഞ്ഞു. ഇനി നോക്കുക, ഇത് നമ്മൾ പ്രസ് പുൾ ചെയ്യാൻ പോകണം. പ്രസ് പുൾ ചെയ്യണ 12 യൂണിറ്റിലേക്കാണ്, മുഴുവനുമല്ല. ഇതാകെ 18 യൂണിറ്റാണ് ആകെ ഇതിൻ്റെ നമ്മൾ പ്രസ് പുൾ ചെയ്ത് ഇത് ഒരു ഒബ്ജക്റ്റ് ആക്കിയത് 18 യൂണിറ്റിലേക്കാണ്. ഇനി നമ്മൾ 12 യൂണിറ്റിലേക്കാണ് ഇത് പ്രസ് പുൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ പ്രസ് പുൾ കമാൻഡ് എടുക്കുക, അകത്ത് ഇത് ക്ലിക്ക് ചെയ്യുക, അകത്തേക്ക് ഡ്രാഗ് ചെയ്യുക, 12 എന്റർ. 12 യൂണിറ്റിലേക്ക് നമ്മൾ അത് പ്രസ് പുൾ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇപ്പം എല്ലാം നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിനി ഇതിങ്ങോട്ട് ഇവിടെ മൂവ് ചെയ്ത് വെക്കണം. ഇതിൻ്റെ ശരിക്കും 16 യൂണിറ്റ് ഈ എൻഡ് പോയിന്റിന് 16 യൂണിറ്റ് ഇപ്പുറത്തേക്കാക്കിയാണ് ഇത് മൂവ് ചെയ്യണം. അപ്പോൾ ഇത് രണ്ട് പ്രാവശ്യമായിട്ട് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ മതിയാവും. അപ്പോൾ മൂവ് ചെയ്യാം, മൂവ് കമാൻഡ് എടുക്കാം. മൂവിൻ്റെ ഷോർട്ട്കട്ട് എം ആണ്. എം എന്റർ, സെലക്ട് ചെയ്യുക, എന്റർ ചെയ്യുക. ഈ point end point base point ആയിട്ട് എടുക്കുക. സെക്കൻഡ് പോയിന്റ് ഈ എൻഡ് പോയിന്റ് ആയിട്ട് എടുക്കുക. ഈ എൻഡ് പോയിന്റ് ഇങ്ങനെ എടുക്കുക. ഇനി ഒരു മൂവ്മെന്റ് കൂടി വേണം. 16 യൂണിറ്റ് ഇങ്ങോട്ട് മൂവ് ചെയ്യണം. അപ്പം ഒന്നുകൂടി എന്റർ അടിച്ചാൽ മതി. പ്രീവിയസ് കമാൻഡ് കിടപ്പുണ്ട്. അതിപ്പോൾ കമാൻഡ് ഇപ്പോഴത്തെ കമാൻഡായി. ക്ലിക്ക് ചെയ്യുക, സെലക്ട് ചെയ്യുക, എന്റർ ചെയ്യുക. ഇനി 16 യൂണിറ്റ് ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് 16 യൂണിറ്റ് ഇങ്ങോട്ട് ഡ്രാഗ് ചെയ്തിട്ട് 16 യൂണിറ്റ് 16 എന്റർ. ഇപ്പോൾ കൃത്യമായിട്ട് 16 യൂണിറ്റിലേക്ക് അത് മൂവ് ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ ശരിക്കും ഇതുപോലെ തന്നെ നമ്മളത് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. അതുപോലെ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിത് യൂണിയൻ ചെയ്യണം. യൂണിയൻ ചെയ്യാം. യൂണിയൻ്റെ ഷോർട്ട് കട്ട് UNI ആണ്. യൂണിയൻ ഇവിടെ ഉണ്ട്, ഇത് എടുത്താലും മതി. പക്ഷേ UNI enter, UNI enter. ഇപ്പോൾ യൂണിയൻ കമാൻഡാണ് കിട്ടിയിരിക്കുന്നത്. ഫുൾ സെലക്ട് ചെയ്യുക, എന്റർ ചെയ്യുക. ഇപ്പോൾ ഇത് യൂണിയൻ ചെയ്ത് കഴിഞ്ഞു, ഒറ്റ ഒബ്ജക്റ്റായി തീർന്നു കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിനകത്ത് 2D lines ഉണ്ടെങ്കിൽ എറേസ് കളയാം. അപ്പോൾ ഇനി ഈ കമാൻഡാണ് E enter, എറേസിൻ്റെ short cut. Full select ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ ഫുൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഷിഫ്റ്റ് പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഓബ്ജക്റ്റ് മാത്രം ക്ലിക്ക് ചെയ്ത് എന്റർ ചെയ്യുക. അപ്പോൾ ഇതിനകത്തുള്ള 2D lines എല്ലാം പോയി കഴിഞ്ഞു. ഇനി സൂം ചെയ്യാം നമുക്ക്. സൂം എക്സ്റ്റെൻഡ്, Z zoom എക്സ്റ്റെൻഡിന് E enter. ഈ നമ്മുടെ വർക്ക് സ്പേസിൽ മുഴുവനായിട്ട് ഇത് സൂം ചെയ്ത് കഴിഞ്ഞു. Z enter, E enter. ഇനി നമുക്കിത് കളർ ചെയ്യാം. ഡബിൾ ക്ലിക്ക് ചെയ്താൽ മതിയാവും. അപ്പോൾ ഈ ഇത് കിട്ടും. ഇനി കളർ ബൈ ലെയർ, അതിൻ്റെ ആരോ ക്ലിക്ക് ചെയ്യണം. ഇതിൻ്റെ ആരോ ക്ലിക്ക് ചെയ്ത ശേഷം സെലക്ട് കളർ എടുക്കുക. ഇതിൽ നമുക്ക് ഇഷ്ടമുള്ള കളർ എടുക്കാം. ഏത് കളർ വേണമെങ്കിലും എടുക്കാം. ഇങ്ങനെ ഏത് കളർ വേണമെങ്കിലും നമുക്ക് എടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള കളർ എടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ സെലക്ട് ചെയ്താൽ മതിയാവും. ഏത് കളർ വേണമെങ്കിലും എടുക്കാം. ഇങ്ങനെ എടുത്തു കഴിഞ്ഞിട്ട് എന്റർ അടിച്ചാൽ മതി, അല്ലെങ്കിൽ ഓക്കെ അടിച്ചാൽ മതി. എന്റർ അടിക്കുക. ഇനി ഇത് എസ്കേപ്പ് ചെയ്യുക. എസ്കേപ്പ് അടിച്ചാൽ മതിയാവും. അപ്പോൾ നമ്മളത് കൃത്യമായി കളർ ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ നമ്മൾ ഈ ഓബ്ജക്റ്റ് കൃത്യമായി ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇതിങ്ങനെ നിൽക്കുന്നതാണ് നമ്മളിപ്പോൾ ഇത് SC ഐസോമെട്രിക്കിലാണ് കാണുന്നത്. അതാണ് ഈ ഇങ്ങോട്ട് വളഞ്ഞിരിക്കുന്നത്. ഇത് ശരിക്കും ഇങ്ങനെ SC isometric അല്ല ശരിക്കും. അപ്പോൾ ഈ ഇതിലാക്കണമെങ്കിൽ നമ്മൾ ഷിഫ്റ്റ് പ്രസ് ചെയ്ത് ഈ ഇതിൻ്റെ മൗസിൻ്റെ മിഡ് പോയിന്റിലുള്ള ബട്ടൺ പ്രസ് ചെയ്ത് ഇങ്ങോട്ടിങ്ങനെ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും എടുക്കാൻ പറ്റും. ഇപ്പോൾ ഇങ്ങനെ ഉള്ള രീതിയിലാണ് അത് എടുക്കുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ ഈ രീതിയിലൊക്കെ എടുക്കാൻ പറ്റും. നമുക്ക് ഈ രീതിയിൽ എടുക്കാൻ പറ്റും. ഏത് രീതിയിൽ വേണമെങ്കിലും ഇങ്ങനെ എടുക്കാൻ പറ്റും. ഇങ്ങനെ ഇടാം. ഇപ്പോൾ ഏകദേശം ഈ രീതിയിലായിരിക്കും. നമുക്കതിൻ്റെ ആവശ്യമില്ല. നമുക്കിപ്പോൾ SC isometric തന്നെ മതിയാവും. അതായിരിക്കും നല്ലത്. എപ്പോഴും അതിൻ്റെ ആ രീതിയിൽ തന്നെ എടുക്കാം. SC ഐസോമെട്രിക്കിൽ എടുക്കാം. ഇങ്ങനെ തന്നെ ഇരുന്നാൽ മതിയാവും. സൂം ചെയ്യുക, എക്സ്റ്റെൻഡ് ചെയ്യുക, ആ രീതിയിൽ എടുത്താൽ മതിയാവും. അപ്പോൾ നമ്മൾ ഈ ഒബ്ജക്റ്റ് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു, 3D ആക്കി കഴിഞ്ഞു. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ദയവായി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thanks for watching.